നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ നേതാക്കൾ തമ്മിലുള്ള വാഗ്വാദങ്ങൾക്കും വിവാദങ്ങൾക്കും യാതൊരു പഞ്ഞവുമില്ല. ഏറ്റവും ഒടുവിലായി രാഹുൽ ഗാന്ധിയുടെ ശക്തി പരാമർശമാണ് തിരഞ്ഞെടുപ്പ് ഗോതിയിൽ ചൂടുള്ള ചർച്ച. മഹാരാഷ്ട്രയിൽ നടന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന വേദിയിലായിരുന്നു രാഹുലിന്റെ പരാമർശമുണ്ടായത്. നമ്മുടെ പോരാട്ടം ശക്തിക്കെതിരെയാണെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ. രാജാവിന്റെ ആത്മാവ് EVM-ിലാണ്, കേന്ദ്ര ഏജൻസികളിലാണ്. ആ ശക്തിയോട് പോരാടാൻ കെൽപ്പില്ലെന്ന് അടുത്തിടെ കോൺഗ്രസ് വിട്ട നേതാവ് സോണിയാഗാന്ധിയോട് പറഞ്ഞതായും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. എന്നാൽ ശക്തി പരാമർശം വലിയ തലവേദനയാണ് ഇപ്പോൾ കോൺഗ്രസിന് സൃഷ്ടിച്ചിരിക്കുന്നത്. നാരീശക്തിയെ തകർക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ ശ്രമമെന്നായി BJP. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചു. കർണാടകയിലെ ശിവമൊഗയിലും തമിഴ്നാട്ടിലെ സേലത്തും നടന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിക്കെതിരെയും ഇന്ത്യ മുന്നണിക്കെതിരെയും ആഞ്ഞടിച്ചു. രാഹുലിന്റെ ശക്തി പരാമർശം ഹിന്ദുത്വത്തിനെതിരെയും സ്ത്രീവിരുദ്ധവുമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. നാരീശക്തിയെ തകർക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ ശ്രമമെന്നായിരുന്നു തെലങ്കാനയിൽ മോദിയുടെ പരാമർശം. ശക്തിയെ ആക്രമിക്കുന്നത് സ്ത്രീശക്തിയെ ആക്രമിക്കുന്നതിന് തുല്യമാണ്. രാജ്യത്തെ അമ്മമാരും പെൺമക്കളും ഇന്ത്യ മുന്നണിക്ക് ഇതിനുള്ള മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നാരീശക്തിയുടെ അനുഗ്രഹം തന്റെ ഏറ്റവും വലിയ കവചമാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഈ ശക്തിയുടെ ഉയർച്ചയെ കോൺഗ്രസ് വെറുക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. തമിഴ്നാട്ടിൽ നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ: കോട്ടമാരിയമ്മനെ വണങ്ങിക്കൊണ്ടാണ് താൻ സംസാരിക്കുന്നത്. നാം ശക്തിയെ എങ്ങനെ ആരാധിക്കുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. കോട്ടയിലെ മാരിയമ്മൻ കവാടത്തിൽ ഓം ശക്തി എന്ന് എഴുതിയിരിക്കുന്നു. കാഞ്ചി കാമാക്ഷിയും മധുര മീനാക്ഷിയും ദേവിയുടെ ശക്തി രൂപങ്ങളാണ്. കന്യാകുമാരിയിൽ ഒരു ശക്തിയെ ആരാധിക്കുന്നു. സമയപുരത്ത് മാരിയമ്മനാണ് ശക്തിയായ പ്രതിഷ്ഠ. ഇന്ത്യ മുന്നണി അവസരം കിട്ടുമ്പോഴെല്ലാം ഹിന്ദുധർമ്മത്തെ ആവർത്തിച്ച് അവഹേളിക്കുന്നു. മറ്റൊരു മതത്തെയും അവർ കുറ്റപ്പെടുത്തിയിട്ടില്ല, തൊട്ടിട്ടില്ല. എന്നാൽ അവർ വീണ്ടും വീണ്ടും ഹിന്ദുമതത്തെ അപമാനിക്കുന്നു. ഹിന്ദുമതത്തിനെതിരായ പ്രത്യയശാസ്ത്രം അവർ ആസൂത്രിതമായി സൃഷ്ടിക്കുകയാണ്. എല്ലാ അവസരങ്ങളിലും അവർ ഹിന്ദുമതത്തെ അപമാനിച്ചുകൊണ്ടേയിരിക്കുന്നു. പാർലമെന്റിൽ തമിഴ്നാടിന്റെ സാംസ്കാരിക ചെങ്കോൽ സ്ഥാപിക്കുന്നതിനെതിരെ അവർ രംഗത്ത് വന്നു. ചെങ്കോൽ കാണിക്കരുതെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. BJP വക്താവ് രവിശങ്കർ പ്രസാദും ഇതേ വിഷയത്തിൽ ഡൽഹിയിൽ വാർത്താസമ്മേളനം നടത്തി. മഹാത്മാഗാന്ധിയുടെ ആദർശങ്ങളും സിദ്ധാന്തങ്ങളും പിന്തുടരുന്ന കോൺഗ്രസ് അല്ല രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ളത്. ഹിന്ദു വിരുദ്ധവും മാവോയിസ്റ്റ് ചിന്തകളും ഭിന്നിപ്പും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് ഇന്നത്തെ കോൺഗ്രസ് എന്നും രവിശങ്കർ പ്രസാദ് കുറ്റപ്പെടുത്തി. എന്നാൽ തന്റെ വാക്കുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും വളച്ചൊടിച്ച് തെറ്റിദ്ധാരണ പരത്തുകയാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ശക്തി പരാമർശം വിവാദമായതിനെ തുടർന്ന് സമൂഹമാധ്യമമായ എക്സിലാണ് രാഹുൽ പ്രതിരോധവുമായി രംഗത്തെത്തിയത്. രാഹുലിന്റെ വാക്കുകൾ ഇങ്ങനെ: താൻ പറഞ്ഞത് ഭരണഘടനാ സ്ഥാപനങ്ങളെയടക്കം കീഴടക്കി വച്ചിരിക്കുന്ന ശക്തിയെക്കുറിച്ചാണ്. അത് മോദിയാണ്. താൻ പറഞ്ഞതിന്റെ അർത്ഥം അദ്ദേഹത്തിന് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് മോദി ഇതിനെ വളച്ചൊടിക്കുന്നതെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. CBI, ED, ആദായ നികുതി വകുപ്പ്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, മാധ്യമങ്ങൾ തുടങ്ങി എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും മോദി കീഴടക്കി വച്ചിരിക്കുകയാണ്. ഇതിനെയാണ് ശക്തി എന്ന രീതിയിൽ താൻ പരാമർശിച്ചതെന്നും രാഹുൽ പറഞ്ഞു. ഈ ഒറ്റ വിഷയത്തിലൂടെ ഹിന്ദു വോട്ട് ബാങ്കും സ്ത്രീകളുടെ പിന്തുണയും ലക്ഷ്യമിട്ടാണ് BJP പ്രചാരണമെന്നത് വ്യക്തം. മോദിക്ക് കുടുംബമില്ല എന്ന ലാലു യാദവിന്റെ വിവാദ പരാമർശം BJPക്ക് ഒരു പ്രചാരണ ആയുധമായിരുന്നു. വൈകാരിക തലത്തിൽ ഇത് BJPക്ക് ഗുണം ചെയ്തു. സമാനമായി ഇപ്പോൾ ശക്തി പരാമർശത്തിലൂടെ BJPക്ക് മറ്റൊരു പ്രചരണ വിഷയം നൽകിയിരിക്കുകയാണ് കോൺഗ്രസ്. വാർത്തയുടെ നിറം തേടി തനി നിറം.